Hi friends, welcome back to Mazhathulli Creations. Avantika വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഓട്ടത്തിലാണ്. നെല്ലിശ്ശേരി വീടും അവിടുത്തെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. ഇനി ഒരു സൈനും കൂടി മാത്രമാണ് വേണ്ടത്. അച്ഛൻ്റെ ചിതാഭസ്മം ഇരിക്കുന്ന ആ മുറിയിൽ ആ മേശപ്പുറത്ത് വെച്ച് തന്നെയാണ് അവന്തിക ആ ഒരു ഫയലിൽ ആ ഒരു പ്രമാണത്തിൽ ഒപ്പുവെക്കാൻ പോകുന്നത്. അരികിൽ അവന്തികയുടെ അമ്മാവനും പിന്നെ മൂർത്തിയും പോറ്റി സാറും ഉണ്ട്. ഇനി ഒരു രണ്ടാഴ്ച രജിസ്റ്റർ ഓഫീസിൽ ചില കടമ്പയും കൂടി കടക്കാനുണ്ടെന്ന് പോറ്റി സാറ് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, രണ്ടാഴ്ചയോ? അത് പറ്റില്ല വക്കീലെ, ഇനി ഒട്ടും ലേറ്റാവാൻ പാടില്ല. എന്നിട്ട് അവന്തിക കലണ്ടറിൽ പോയി എണ്ണി നോക്കുന്നുണ്ട് ഇനി എത്ര ദിവസമുണ്ടെന്ന്. ഒരാഴ്ച, അതിനുള്ളിൽ കാര്യങ്ങൾ നടന്നിരിക്കണമെന്ന് പറഞ്ഞ് പത്താം തീയതി അതിന് വട്ടമിടുകയാണ്. ഇതെന്റെ അച്ഛൻ മരിച്ച ദിവസമാണ്, അതിനു മുന്നേ എല്ലാം പൂർത്തിയാക്കി എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണമെന്നും അവന്തിക പറയുന്നു. സർക്കാർ ഓഫീസിലെ കാര്യങ്ങൾ അറിയാലോ എന്ന് പോറ്റി സാറ് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, അത് സാധാരണക്കാർക്ക് എൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ നടന്നിരിക്കണം. കാര്യങ്ങളിനെ ഇങ്ങനെ ഒച്ചിന്റെ വേഗത്തിൽ വലിച്ചിഴയ്ക്കാനല്ല, സൂപ്പർ ഫാസ്റ്റിന്റെ വേഗതയിൽ കൊണ്ടുപോകാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് വക്കീലിനോട്. അവന്തിക തോറ്റ് തുന്നമ്പാടി ഓടിപ്പോയതല്ല എന്ന് എനിക്കവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇന്ന് അവിടെ വെച്ചുള്ള അയാളുടെ പ്രകടനത്തിന് എനിക്ക് മറുപടി കൊടുത്തേ പറ്റൂ. ഡിവോഴ്സ് നടന്നാലും ഇല്ലെങ്കിലും ആ സന്ധ്യയും നിന്റെ ഭർത്താവും തമ്മിലുള്ള വിവാഹം ഉടൻ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് അമ്മാവൻ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നുണ്ട്, കല്യാണം നടക്കാൻ അവള് ജീവിച്ചിരിക്കണ്ടേ ആ സന്ധ്യ, തീർക്കും ഞാൻ അവളെ എന്നും അവന്തിക പറയുന്നുണ്ട്. പിന്നീട് നെല്ലിശ്ശേരിയിൽ വളരെ സന്തോഷത്തോടെ അനഘയും ആതിരയും സ്നേഹിയും കിച്ചൺ ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സന്ധ്യ അവിടേക്ക് വന്നത്. സന്ധ്യച്ചി വരുന്നത് പ്രമാണിച്ച് ഞങ്ങൾ ഇന്നൊരു സദ്യ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണെന്ന് ആതിര പറയുന്നു. സാധാരണ സദ്യ ഉണ്ണുന്നത് കല്യാണം കഴിഞ്ഞിട്ടാണ്, ഇവിടുന്ന് അത് നേരത്തെ തരുന്നുള്ളൂ തരുന്നു എന്ന് വിചാരിച്ചാൽ മതി. അത് കൊള്ളാലോ, എന്തൊക്കെയാണ് ഐറ്റം എന്ന് സന്ധ്യ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് അനഘ. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സന്ധ്യയും കൂടുകയാണ് അവർക്കൊപ്പം പാചകം ചെയ്യാനായിട്ട്. സന്തോഷത്തോടെ അത് നോക്കി നിൽക്കുകയാണ് അവർ. സന്ധ്യ ഉണ്ടാക്കിയ ഇഞ്ചിത്തീയൽ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അച്ചുചേച്ചി ഉണ്ടാക്കുന്നത് പോലെയല്ല, വേറൊരു ടേസ്റ്റാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ടേസ്റ്റ് നോക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നന്ദേട്ടന് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചിപ്പുളി കഴിക്കാമെന്ന് ആതിര. എന്തായാലും കുടുംബ കോടതിയിൽ വെച്ച് അവരുടെ മുഖത്ത് നോക്കി നന്ദേട്ടൻ അത്രയും പറഞ്ഞല്ലോ, അതിന് നന്ദേട്ടനെ ഞാൻ സമ്മതിച്ചു. കുടുംബ കോടതിയിൽ വെച്ച് അതിന്റെ കാര്യം പോട്ടെ, അന്ന് നന്ദേട്ടൻ ആ തട്ടുകടയിൽ വെച്ച് അവന്തികയോട് പറഞ്ഞ ചില കാര്യങ്ങൾ, ആ ഒരു പെർഫോമൻസ്, സത്യം പറഞ്ഞാൽ അവന്തികയെ തേച്ചൊട്ടിച്ചു കളഞ്ഞു എന്നൊക്കെ സന്ധ്യ പറയുന്നു. അവിടെ കൂടിയ ആൾക്കാരുടെ മുന്നിൽ അവൾ ശരിക്കും നാണം കെട്ടോ. നന്ദേട്ടൻ അങ്ങനെ പറയുമെന്ന് ഞാനും വിചാരിച്ചില്ലെന്നൊക്കെ പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, നന്ദേട്ടൻ പീഡനങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് തിരിച്ചു കൊടുത്തല്ലേ, പഴയ നന്ദേട്ടനല്ല ഇത്. കല്യാണത്തിന് മുന്നേയുള്ള നന്ദേട്ടന്റെ ചെറിയ സന്തോഷങ്ങളൊക്കെ ഇപ്പോൾ തിരിച്ചു വന്നു എന്ന് സ്നേഹ. ഈ ധൈര്യം മുന്നേ കാണിച്ചിരുന്നെങ്കിൽ നന്ദേട്ടൻ ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ആതിര. നന്ദേട്ടന് ചേരുന്നത് സന്ധ്യേച്ചി തന്നെയാണ്. നിങ്ങളുടെ കല്യാണം മുടക്കാൻ എന്തായാലും എന്റെ ചേച്ചി ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവരെ എനിക്ക് ആരെക്കാളും നന്നായിട്ടറിയാം. ഇപ്പോ അവര് തോറ്റു നിൽക്കാണ്, അതും നന്ദേട്ടന് മുന്നിൽ. നന്ദേട്ടൻ അവരോട് പറഞ്ഞതിന്റെ മറുപടി അപ്പോ തന്നെ അവരുടെ മനസ്സിൽ സൂക്ഷിച്ചു കാണും. അതുകൊണ്ട് രണ്ടുപേരും സൂക്ഷിക്കണം എന്നൊക്കെ അനക്ക പറയുമ്പോൾ നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നിന്റെ ചേച്ചി വല്ലാത്തൊരു സാധനമാണ്, വല്ലാത്ത ക്രൂരതയാണ് അവരുടെ മനസ്സിലുള്ളത് എന്ന് അനഘ പറയുമ്പോൾ ആതിര പറയുന്നു, നിന്നോടായിരിക്കും ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്. സ്വന്തം ചോരയായാൽ പോലും ഒരു വിട്ടുവീഴ്ച കാണിക്കില്ലെന്ന് ആതിര പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ അവരുടെ അനുജത്തിയായെന്ന് എനിക്ക് പോലും അറിയില്ലെന്നൊക്കെ ആതിര പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അത് പണ്ട്, ഇപ്പോ നീ ഞങ്ങളുടെ അനിയത്തിയല്ലേ, ഇപ്പോ അച്ഛന്റെ ചക്കരമോളും ഏട്ടന്മാരുടെ പുന്നാര പെങ്ങളുമല്ലേ എന്നൊക്കെ ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഇവിടെ ഞാൻ അനുഭവിക്കുന്നത്. ഇനി നിങ്ങളുടെ കല്യാണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നമ്മൾ എന്തായാലും പൊളിക്കും. ഇവർക്ക് വേണ്ടി നമ്മളൊരു മണിയറ ഒരുക്കും. എന്താ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ തമാശ പറയുകയാണ് ആതിര. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോള് വന്നത്. വിളിക്കുന്നത് അവന്തികയാണ്. ഹലോ, ഇതാരാണ്, എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ സന്തോഷത്തോടെയാണ് അർച്ചന അവന്തികയോട് പറയുന്നത്. നിന്റെ പരിഹാസം അധികമൊന്നും വേണ്ട, നാളെയാണോടി എന്റെ ഭർത്താവിന്റെയും മറ്റവളുടെയും കല്യാണം. ഓ, അതറിഞ്ഞിട്ടാണോ ഈ വിളിക്കുന്നത്? ഞാൻ വിചാരിച്ചു ഇത് കോടതിയിലെ കൂടിക്കാഴ്ചയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന്. മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി, നാളെയാണോ അവരുടെ വിവാഹം എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്കെന്താ വിളിക്കാത്ത കല്യാണത്തിന്റെ സദ്യ ഉണ്ണാൻ വരുന്നതാണോ? വരനും വധുവും ബന്ധുക്കളെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഏറ്റവും ഒടുവിലാണ് സർവാണി സദ്യ, അപ്പോ എത്തിയാ മതി. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീയും ആ തന്തയും പിന്നെ ആ പഴയ കാമുകിയെ കെട്ടാൻ മുട്ടി നിൽക്കുന്ന എന്റെ ഭർത്താവും ഉണ്ടല്ലോ, എല്ലാവരും കൂടി ചേർന്ന് എന്നെ ഒരു സംഹാര രുദ്രയാക്കി മാറ്റരുത്. ആ കല്യാണം നടക്കില്ല, നടത്തിക്കില്ല ഞാൻ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിന് നിങ്ങളുടെ സമ്മതം ഇവിടെ ആവശ്യമില്ല. ക്ഷേത്രത്തിലെ തിരുമേനി മാല എടുത്തു കൊടുക്കുന്നു. അവർ പരസ്പരം മാലയിട്ട് വിവാഹം കഴിക്കുന്നു, അത്രയേ ഉള്ളൂ ചടങ്ങ്. കുറച്ച് നേരത്തെ വന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചടങ്ങ് കാണാൻ കേട്ടോ. അത് കാണാൻ തന്നെയാ ഞാനും വരുന്നത്. എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ എല്ലാവർക്കും നല്ല ബുദ്ധി ഉപദേശിക്കാൻ എല്ലാവർക്കും ഞാനൊരു അവസരം തരാം. ഞാൻ നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകളായിരുന്നപ്പോഴും നീയായിരുന്നു നെല്ലിശ്ശേരിയിലെ എല്ലാം. നീ പറയുന്നതായിരുന്നു നെല്ലിശ്ശേരിയുടെ അവസാന വാക്ക്. ഇപ്പോഴും അതുപോലെ തന്നെ എല്ലാവരും കേൾക്കും. അതുകൊണ്ട് പറയുകയാണ്, അവളെ ആ സന്ധ്യയെ ഇതിൽ നിന്നും പറഞ്ഞ് പിന്മാറ്റണം നീ. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും കാത്തിരുന്ന് കാണേണ്ടി വരും. നീയൊക്കെ ഉണ്ണാൻ പോകുന്ന സദ്യ എന്റെ ഭർത്താവിന്റെയും അയാളുടെ മറ്റവൾക്ക് കെട്ടിച്ചു കൊടുക്കുന്ന കല്യാണ സദ്യയല്ല, അവളുടെ പതിനാറ് അടിയന്തരത്തിന്റെ സദ്യയായിരിക്കും. അതുണ്ണാൻ ഞാനും വരും. അർച്ചന പറയുന്നുണ്ട്, കൊള്ളാം, ഭാര്യമാരായ ഇങ്ങനെ വേണം. എന്തായാലും നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്ക്. ദൈവമാണോ നിങ്ങളാണോ വലുതെന്ന് നമുക്ക് കാണാലോ. അവന്തിക പറയുന്നു, എന്റെ കാര്യത്തിൽ ഞാനാണ് വലുത്, ദൈവത്തിന് ഇവിടെ ഒരു റോളുമില്ല, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ, വളരെ ദേഷ്യത്തോടെ അവന്തിക ഫോൺ വെക്കുമ്പോൾ ചെറിയൊരു ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നെയും അവന്തിക അച്ഛൻ്റെ ആ ചിതാഭസ്മത്തിലേക്ക് നോക്കുകയും ആ ഒരു തോക്കിലേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. സന്ധ്യയും നന്ദനും ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്നു. ഇന്നാണ് അവരുടെ വിവാഹം. അവിടേക്ക് അർച്ചനയും സച്ചിയും വരുന്നുണ്ട്. കൂടെ സന്ദീപും. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് തിരുമേനി പോകുന്നു. അവന്തികയും അമ്മാവനും മൂർത്തിയും അവിടേക്ക് ഒരു കാറിൽ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അവരോടൊപ്പം രണ്ട് ഗുണ്ടകളുമുണ്ട്. ദേഷ്യത്തോടെയാണ് അവന്തികയുടെ വരവ്. ഈ സമയം തിരുമേനി പൂജയൊക്കെ കഴിഞ്ഞ് നന്ദന്റെ കയ്യിൽ താലി എടുത്തു വെച്ച് കൊടുക്കുന്നുണ്ട്. ചാർത്താനും പറയുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് സന്ധ്യ. നന്ദൻ സന്ധ്യയുടെ കഴുത്തിൽ താലി ചാർത്തി. ഈ സമയം അവന്തിക ക്ഷേത്ര പരിസരത്ത് എത്തിക്കഴിഞ്ഞു. കുട്ടി ആദ്യം മാലയിട്ടോളൂ എന്ന് പറഞ്ഞ് തിരുമേനി സന്ധ്യയുടെ കയ്യിൽ മാല എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നന്ദന്റെ കയ്യിലും. രണ്ടുപേരും പരസ്പരം മാല ചാർത്തി. ഇത് മൂർത്തി കണ്ടുകൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് മൂർത്തി തിരിച്ചുപോയി അവന്തികയോട് പറയുന്നു. അകത്തവരുടെ കല്യാണം നടക്കുകയാണെന്ന് മൂർത്തി അവന്തികയോട് ചെന്ന് പറഞ്ഞു. ഈ സമയം നന്ദൻ സന്ധ്യയുടെ കൈ പിടിച്ച് പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. തോക്കുമായി അവന്തിക അവിടേക്ക് വരുന്നു. സന്ധ്യയുടെ കൈ പിടിച്ച് വരികയാണ് നന്ദൻ. പിറകെ സച്ചിയും അർച്ചനയും സന്ദീപും. അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മുന്നിൽ അതാ നിൽക്കുന്നു അവന്തികയും ടീമും. അവരെ ഇവിടെ കണ്ടപ്പോൾ അർച്ചനയും ടീമും വളരെ ഒരു ഒരു ടെൻഷനോടെ നിൽക്കുന്നു. അവന്തികയെ കണ്ടപ്പോൾ നന്ദൻ ഒന്നുകൂടി സന്ധ്യയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നു. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ അവന്തിക തോക്കെടുക്കുന്നു. എന്നിട്ട് സന്ധ്യയുടെ നെറുകയിൽ നോക്കി ഷൂട്ട് ചെയ്യുകയും സന്ധ്യ അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും സന്ധ്യയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. അവന്തിക പറയുന്നു, വണ്ടിയെടുക്ക്, അവള് തീർന്നു, എന്നെ തോൽപ്പിച്ചിട്ട് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാമെന്നാ വിചാരിച്ചത്. ഇത്രയും പറഞ്ഞ് അവന്തികയും ആൾക്കാരും അവിടെ നിന്ന് പോകുന്നു. സന്ധ്യയെ എല്ലാവരും കൂടി വിളിച്ച് പൊട്ടിക്കരയുന്നുണ്ട് അർച്ചനയും ബാക്കിയുള്ളവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.